തൊണ്ണൂറ് മിനിറ്റിനിടയിൽ ഇരുപത്തൊന്ന് ഭൂചലനങ്ങൾ. ജപ്പാൻ നടുങ്ങി. സുനാമി മുന്നറിയിപ്പ്. മധ്യ ജപ്പാനിലെ തീരപ്രദേശത്താണ് റിക്ടർ സ്കെയിലിൽ നാല് ദശാംശം പൂജ്യം മുതൽ ഏഴ് ദശാംശം ആറ് വരെ രേഖപ്പെടുത്തിയ തീവ്രമായ ഭൂചലനങ്ങൾ ഉണ്ടായത്. തുടർന്ന് സുനാമി മുന്നറിയിപ്പ് നൽകുകയും ഭൂചലനമുണ്ടായ പ്രദേശത്തെ ആളുകളോട് ഉയർന്ന സ്ഥലങ്ങളിലേക്ക് മാറാനും അധികൃതർ ആവശ്യപ്പെട്ടു. ടോയാമ, ഇഷികാവ, നിഗറ്റ എന്നീ പ്രദേശങ്ങളെയാണ് ഭൂചലനം കാര്യമായി ബാധിച്ചത്. ജപ്പാനിലെ പ്രധാന ദ്വീപായ ഹോൺഷുവിന്റെ പടിഞ്ഞാറൻ തീരത്തുള്ള പ്രദേശങ്ങളാണിവ. ഭൂകമ്പങ്ങളുടെ പ്രഭവ കേന്ദ്രത്തിന് ചുറ്റും ഏകദേശം മുപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് വീടുകളിൽ വൈദ്യുതി ബന്ധം തകർന്നു. ചെറിയ സുനാമി തിരകൾ ജപ്പാൻ തീരത്ത് ഇതിനോടകം തന്നെ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. മൂന്ന് മീറ്റർ വരെ ഉയരത്തിലുള്ള തിരമാലകൾ പ്രതീക്ഷിക്കാമെന്നും കാലാവസ്ഥാ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. News desk, Malayalam television.
Dubai Gold and Diamonds ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ അഞ്ച് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം സീറോ പെർസെന്റേജ് പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, Perinthalmanna road, Valanchery.